സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന അബ്ദുസ്സമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി D A P L സംഘടിപ്പിച്ച പ്രചരണ റാലി ശ്രദ്ധേയമായി. സംസ്ഥാന പ്രസിഡന്റ് മമ്പുറം ബഷീറിന്റെ നേതൃത്വത്തിൽ നടന്ന ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി തിരൂരിൽ സമാപിച്ചു. മുച്ചക്ര ബൈക്കിലും വീൽ ചെയറിലുമായി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സമാപന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താം. രണ്ട് കാര്യമാണ് ഞങ്ങൾ ഗ്രൂപ്പുകളിൽ ചർച്ച നടന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചു. സഹോദരങ്ങളോട് ചോദിച്ചു, ഈ ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് നടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭിന്നശേഷിക്കാരായിട്ടുള്ള നമ്മളും ഈ സമൂഹത്തോട് ഇടപെട്ട്. രണ്ടാമത്തെ കാര്യം, പെൻഷൻ അടക്കമുള്ള ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ ഒരിക്കലും തന്നെ ഒരു ആനുകൂല്യമല്ല, മറിച്ച് അവകാശങ്ങൾക്ക് മേൽ ഈ ഞങ്ങളെ അത്രത്തോളം ദുരിതത്തിലാക്കുന്ന ജനങ്ങളോട്, ദുരിതത്തിലാക്കുന്ന ഗവൺമെന്റിനെതിരെ വോട്ട് രേഖപ്പെടുത്താൻ ഈ ജനങ്ങളോട് സംവദിക്കണമെന്ന് ജനങ്ങളോട് പറയണം.
സുഹൃത്ത്, ഡി എ പി എല്ലിന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ ബഷീർ സാഹിബ്, ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പ്രിയങ്കരനായ എന്റെ ആത്മസുഹൃത്തും സഹപ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള ബഷീർ മമ്പുറം, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഐക്യ ജനാധിപത്യ പല കോണുകളിൽ നിന്നും വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തന രംഗത്തേക്ക് ആളുകൾ പ്രത്യേകമായി കടന്നു വരുന്നു എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനുള്ള ഒരു പ്രത്യേകത. ഇങ്ങനെ ഭിന്നശേഷിക്കാരുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഇതിനു മുമ്പ് എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അബാലവൃദ്ധം ജനങ്ങളും രാജ്യത്തിന്റെ ജനാധിപത്യ ദാഹ ഒരു വികൃതമായ ഭരണവുമായി മുന്നോട്ട് പോകുന്ന ഭരണാധികാരികൾക്കെതിരായി ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു കാലത്താണ് നമ്മോട്. ഈ കൂട്ടത്തിൽ ഇതാ ഡി എ പി എല്ലിന്റെ ആളുകൾ രണ്ട് ദിവസമായി നമ്മുടെ ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ ഇതേപോലെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഞാൻ തിരൂർക്കാർക്ക് വേണ്ടി ഞാൻ ഇവിടെ എത്തിച്ചേർന്ന ഈ ജാഥ സംഘത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ അത്രമേൽ പ്രാധാന്യമുണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നൽകുന്ന സമ്മതിദാന അവകാശം ഇരട്ടി മധുരമാണ്. ഒരു വലിയ ദുരിതത്തെ അകറ്റാൻ വേണ്ടിയാണ് ഈ വോട്ട് നമ്മൾ നൽകുന്നത്, നമ്മുടെ രാജ്യത്തെ തന്നെ സംരക്ഷിക്കാൻ. എന്ന് വെച്ചാൽ നമ്മുടെ സംരക്ഷണം. ഇന്ത്യ ഇന്ത്യയായി നിലനിന്നാൽ മാത്രമേ ഈ ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരായി ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി ഉയർന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഒരു മഹാരാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനവും രാജ്യത്തിന്റെ സുരക്ഷിതത്വവും അതിന്റെ സ്വാതന്ത്ര്യവും അതിന്റെ അവിഛിന്നതയും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുമെന്ന പ്രഖ്യാപനമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് നടത്താനുള്ളത്. അതിലേക്ക് ഇതാ ഭിന്നശേഷിക്കാരായ ആളുകൾ കൂടി കടന്നു വന്നിരിക്കുന്നു എന്ന ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ ഒരു സാഹചര്യം കൂടി നമ്മുടെ മുമ്പിൽ വളർന്നു നിൽക്കുകയാണ്. നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമ്മതിദാനാവകാശം. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഈ സന്ദർഭത്തിൽ ജനങ്ങളെ ചവിട്ടിത്തേക്കുന്ന നയവുമായാണ് മുന്നോട്ട് പോകുന്നത്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ആദ്യമായി ഇന്ത്യ രാജ്യത്ത് ഒരു ആനുകൂല്യം കിട്ടിയത്, ആനുകൂല്യമല്ല, ഒരു അവകാശത്തിന്റെ ഭാഗമായി ചെറു സഹായങ്ങൾ സർക്കാരിൽ നിന്ന് വന്നത് കേരളത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ. അന്ന് ഇത്തരത്തിലുള്ള ആളുകൾക്ക് നൽകിയ പെൻഷൻ നമ്മൾ പേര് വിളിച്ചത് വികലാംഗ പെൻഷൻ എന്നായിരുന്നു. സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയാകുമ്പോഴാണ് ഈ ആനുകൂല്യം കിട്ടിയത്. അത് വ്യത്യസ്തങ്ങളായ പേരുകളിൽ മാറി മാറി ഇന്നത് ഭിന്നശേഷി പെൻഷനായി മാറ്റി കുറെ കൂടി കാലോചിതമായി സംഖ്യ ഉയർത്തി മുന്നോട്ട് പോയി. ഏഴ് മാസമായി ഇവർക്കുള്ള പെൻഷൻ കൊടുത്തിട്ടില്ല. ഏഴ് മാസം. തെരഞ്ഞെടുപ്പിന് ഇവരെ കൂടി ചൂഷണം ചെയ്യുകയാണ് സർക്കാർ. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മൂന്ന് മാസത്തെ പെൻഷൻ ഒരുമിച്ച് കൊടുക്കുന്നു എന്നൊരു വാർത്ത ധനകാര്യമന്ത്രിയോട് നമുക്ക് വായിക്കേണ്ടി വന്നു. അത് വായിച്ചപ്പോൾ നമുക്ക് ലജ്ജിക്കാനാണ് തോന്നിയത്. ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വന്നു. ഈ പാവങ്ങളായ സ്വന്തമായി എണീറ്റ് നടക്കാൻ കഴിയാത്ത, മറ്റുള്ളവരെ താങ്ങിയിൽ മാത്രം ജീവിച്ചു പോകുന്ന ഇവർക്ക് നൽകുന്ന ഒരു ചെറിയ ആശ്വാസം അവരുടെ അവകാശത്തിന്റെ ഭാഗമായി ലഭിക്കുന്നത്, അത് നൽകാൻ കൂട്ടാക്കാത്തൊരു ഭരണകൂടം. നൽകിയ സന്ദർഭത്തിൽ മൂന്ന് മാസത്തെ നൽകിയപ്പോ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വോട്ട് മോഹിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് വോട്ടിന് വേണ്ടി കൊടുക്കുന്ന സംഗതിയല്ല, ഇതാരുടെയും ഔദാര്യമല്ല. കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ മൂലത്തിൽ സർക്കാർ നൽകി ഇത് അവകാശമല്ല നിങ്ങൾക്കുള്ള.